അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. നമ്മളിന്ന് പോകുന്നത് സൗദി അറേബ്യയിലെ അബ്ഹയിലെ അതിമനോഹരമായ ഒരു Tourist കേന്ദ്രത്തിലേക്ക് തന്നെയാണ്. അവിടെ ഏറ്റവും കൂടുതൽ അവിടേക്ക് എത്തിപ്പെടാറുള്ളത് സൗദികൾ മാത്രമാണ് കൂടുതലും. കാരണം അത്രയും ഉയരത്തിലാണ് ഈ ഒരു ഭാഗമുള്ളത്. അപ്പം ഇൻഷാല്ലാ അതിലെ ചില വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഇൻഷാല്ലാ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. സൗദി അറേബ്യയിലൂടെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തായിരുന്നാലും അതിസുന്ദരമായ ഒരു യാത്രയാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ സൗദി അറേബ്യയിലെ അബ്ഹയിലൂടെ ഇങ്ങനെ ഒരു യാത്ര ചെയ്യാൻ നല്ലൊരു അനുഭൂതി തന്നെയാണ് ഈ ഒരു വഴികളിലൂടെ നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ റോഡ് പോലെ തന്നെ റിട്ടേൺ വാഹനങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഈ ഒരു റോഡിലൂടെ യാത്ര ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും റോഡിൻ്റെ രണ്ട് സൈഡിലൂടെയും ഒരുപാട് കുന്നുകളും ഒക്കെ കടന്നുകൊണ്ടാണ് ഈ ഒരു യാത്ര. എന്തായിരുന്നാലും നല്ല സുന്ദരമായ ഒരു സ്ഥലം തന്നെയാണ് അബ്ഹ. അബ്ഹയിലൂടെയുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഒരു Tourist കേന്ദ്രത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. അപ്പോൾ എന്നും ഞാൻ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ സൗദി അറേബ്യയിലെ വളരെ വ്യത്യസ്തമായ ഒരു പ്രദേശമാണ് അബ്ഹ പ്രദേശം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ താഴോട്ടിങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ റോഡുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരുപാട് ഉയരങ്ങളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഒരുപാട് റോഡുകളൊക്കെ ഇങ്ങനെ തയ്യാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രദേശം തന്നെ ആ ഒരു രീതിയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ റോഡുകളും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ താഴോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇതുവരെ ഞങ്ങൾ മേൽപോട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു Tourist കേന്ദ്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും അബ്ഹ അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമുക്ക് നൽകുന്നത്. ഒരുപാട് Tourist കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഒരുപാട് വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അത്തരം വീഡിയോസുകളൊക്കെ വരും ദിവസങ്ങളിൽ വീണ്ടും നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും അതിമനോഹരമായ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിലൊക്കെ ഹൈസിറ്റിയുടെയും അതുപോലെ ലബാബ് ഏരിയയുടെയും അതുപോലെ ഗ്രീൻ മൗണ്ടൈൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ഈ ഒരു ഭാഗവും അതിസുന്ദരമായ ഒരു ഭാഗം തന്നെയാണ്. ഈ ഒരു ഉച്ച ടൈമിൽ പോലും കോടമഞ്ഞിറങ്ങിയ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ താഴ്ഭാഗത്തെ ചില കാഴ്ചകളൊന്നും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് കയറ്റത്തിലേക്കാണ് ഇനി പോകാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ നിന്ന് നമുക്ക് മേൽപോട്ട് പോകേണ്ടതുണ്ട്.
നമ്മൾ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന അത്രക്കും നല്ല രീതിയിലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. അത്രക്കും ഉയരത്തിലാണ് ഈ ഒരു ഭാഗമുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് സമയം ആയതുകൊണ്ട് തന്നെ സൗദികളൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. ഇപ്പോൾ സൂം ചെയ്തപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഉയരത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലൈറ്റിൽ കയറിയ ഒരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇനിയും മുമ്പോട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉയരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹൈക്കിംഗ് ടീം നമ്മളെ കൂടെയുണ്ട്. 2-3 ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഹൈക്കിംഗ് ടീമിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അവരാണ് നമ്മളെ കൂടെയുള്ളത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഒഴിവ് സമയത്ത് നമ്മൾ കൂടെ നടക്കാനും അതുപോലെ ഇതുപോലത്തെ Tourist കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാനുമുള്ള ആളുകളാണ് നമ്മളുടെ കൂടെയുള്ളത്. അപ്പോൾ ഉയരത്തിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇവിടെ ഈ ഒരു റൈറ്റ് സൈഡിലായിക്കൊണ്ട് ഒരു Park ഉണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല രസകരമായ ഒരു അറേഞ്ച്മെൻറ്റാണ് കുട്ടികൾക്കൊക്കെ ഒരു ഒരുക്കി വെച്ചിട്ടുള്ളത് ഇവിടെ. അപ്പോൾ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ അവിടെ കുട്ടികളുമായി വരികയാണെങ്കിൽ അതിമനോഹരമായ ഒരു Park തന്നെയാണ് അവിടെയും ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. ഏകദേശം ഇപ്പോൾ വൈകുന്നേരം കഴിയാറായി. ഇപ്പോൾ ഇരുട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യമാണുള്ളത്. എന്തായിരുന്നാലും ഞങ്ങളതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടേ പോവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഹൈവേ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗത്ത് എത്താൻ കഴിയും. ഇനിയും ഒരുപാട് മുകളിലിട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വാഹനങ്ങളൊക്കെ നല്ല സ്പീഡാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ വളരെ സൂക്ഷിച്ചു വേണം നമുക്ക് ഇവിടെ നിന്ന് പോകാൻ. അപ്പോൾ ആ ഒരു പാർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ വളരെ ദൂരത്തുനിന്ന് ആ Park നമുക്ക് മേൽപോട്ടുനിന്ന് ഇങ്ങനെ കാണുമ്പോൾ അതിസുന്ദരമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞാലാണ് അവിടെ അതിസുന്ദരമായ ഒരു കാഴ്ച കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് ഏകദേശം സൗദികളൊക്കെ വന്ന് കൂടുതൽ സമയമൊക്കെ ചിലവഴിക്കാറുണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ അവിടെ എത്താറായിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകൾ സമയം വൈകി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് നടക്കാൻ നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഏകദേശം ടയേർഡായിട്ടുണ്ട്. കാരണം അത്രയും ദൂരെയാണ് ഞങ്ങൾ നടന്നത്. ദൂരെയല്ല, ഉയരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ ഇരുന്ന് നമുക്ക് അതിമനോഹരമായ ഒരു കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ആളുകളൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾക്ക് ഇനി പോകാനുള്ളത്. ഇനിയും കുറച്ച് ദൂരമുണ്ട്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും അതിസുന്ദരമായ ഒരു കാഴ്ച നമുക്ക് അബ്ഹയിൽ ഇങ്ങനെ കാണാൻ കഴിയും. നിങ്ങൾ ഏകദേശം കാണുന്നുണ്ടാവും, റോഡുകളൊക്കെ ഇങ്ങനെ വളരെ താഴെയായിട്ടാണ് ആ ഭാഗങ്ങളൊക്കെ ഉള്ളത്.
ഒന്നുകൂടി മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്കൊരു റോഡ് കാണാൻ ഇടയായി. പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് വാഹനങ്ങളൊന്നും കയറ്റാൻ കഴിയില്ല. അത്രക്കും കുത്തനെയുള്ള റോഡാണ് ആ ഭാഗത്ത് കണ്ടത്. പക്ഷേ എവിടേക്ക് ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾ കയറി, പക്ഷേ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അത്രക്കും കുത്തനെയുള്ള ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞാണ് അവിടുന്ന് താഴോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങൾ യാത്ര തുടരുകയാണ് മുകളിലോട്ട്. മാഷാ അല്ലാ. ഇവിടുന്ന് ഏകദേശം 50 കിലോമീറ്ററാണ് നമ്മൾക്ക് യമനിലേക്ക് പോകാനുള്ള ഒരു ദൂരം എന്ന് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഒരു ഹൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് ആ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇനിയും കുറച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ ടയേർഡായി ആളുകളൊക്കെ, നമ്മൾ കൂടുള്ള ആളുകളൊക്കെ കുറച്ച് വിശ്രമിക്കാൻ ഇവിടെ ഞങ്ങൾ ഇരിക്കുകയുണ്ടായി. ഏകദേശം ഇപ്പോൾ ഇരുട്ടാവാനുള്ള സമയമായിട്ടുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് അവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ ഏറ്റവും ഹൈറ്റിലാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇനി ആ ഒരു ടവർ നിങ്ങൾ കാണുന്ന ഏറ്റവും ഹൈറ്റിലാണ് ആ ടവർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രാത്രി സമയമായി. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ഏകദേശം ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഒരു കാഴ്ചയാണ് ഇത്. അതുപോലെയാണ് ഇവിടെ നിന്ന് നമുക്ക് അബ്ഹയെ വീക്ഷിക്കാൻ കഴിയുന്നത്. അത്രക്കും ഹൈറ്റാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലൊന്നും ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണം.
അപ്പോൾ ഇൻഷാല്ലാ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.